വളാഞ്ചേരി കേബിൾ ടി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സിഒഎ മലപ്പുറം ജില്ലാ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി രണ്ട് തിങ്കളാഴ്ച വളാഞ്ചേരി ഫെസ്റ്റിവ പാർട്ടി ഹാൾ ഓഡിറ്റോറിയത്തിൽ നടക്കും. ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള തെരഞ്ഞെടുത്ത ഇരുന്നൂറോളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തിങ്കളാഴ്ച രാവിലെ നടക്കുന്ന പ്രതിനിധി സമ്മേളനം സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് പ്രവീൺ കുമാർ അധ്യക്ഷത വഹിക്കും. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി വി രാജേഷ് അനുശോചന പ്രമേയം അവതരിപ്പിക്കും. സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ: ജില്ലാ റിപ്പോർട്ട് കെ സാജിദ്, ജില്ലാ സെക്രട്ടറി. സാമ്പത്തിക റിപ്പോർട്ട് വി മുസ്തഫ, ജില്ലാ ട്രഷറർ. ഓഡിറ്റ് റിപ്പോർട്ട് രാധാകൃഷ്ണൻ. സംഘടനാ റിപ്പോർട്ട് നിസാർ കോയപ്പറമ്പിൽ, സംസ്ഥാന സെക്രട്ടറി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പ്ര, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അബൂബക്കർ സിദ്ദീഖ്, K C C L managing director P P Suresh Kumar, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സുരേഷ് കുമാർ, പി രഘുനാഥൻ, സിഡ്കോ ഡയറക്ടർ എം ഗോപിനാഥൻ, അബ്ദുൽ മജീദ് എന്നിവർ സംസാരിക്കും. സമ്മേളനത്തിൽ വെച്ച് അടുത്ത രണ്ട് വർഷത്തേക്കുള്ള ജില്ലാ ഭാരവാഹികളെ തെരഞ്ഞെടുക്കും. വൈകുന്നേരം നടക്കുന്ന പൊതുസമ്മേളനം വളാഞ്ചേരി മുനിസിപ്പൽ ചെയർപേഴ്സൺ ഹസീന വട്ടോളി ഉദ്ഘാടനം ചെയ്യും. സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ് മോഹൻ മാമ്പ്ര അധ്യക്ഷത വഹിക്കും. എടയൂർ ഗ്രാമപഞ്ചായത്ത് president K P Indira, K K Rajeev master, K T Anilkumar, Shahnaz Palakkal, doctor Muhammad Ali തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president Praveen Kumar, secretary K Sajid, treasurer V Mustafa, media committee convener Praveen Kumar, മേഖലാ സെക്രട്ടറി വി രാമദാസൻ, പ്രസിഡന്റ് പി മുഹമ്മദ് എന്നിവർ പങ്കെടുത്തു.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം ഏഹ്, മാർച്ച് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെ മലപ്പുറം ജില്ലയിൽ നടക്കുകയാണ്. അതിന്റെ മുന്നോടിയായി സംസ്ഥാനത്തൊട്ടാകെ എല്ലാ മേഖലാ സമ്മേളനങ്ങളും പൂർത്തീകരിച്ച് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ അതിന്റെ ജില്ലാ സമ്മേളനങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പം മലപ്പുറം ജില്ലാ സമ്മേളനം ഈ വരുന്ന ഫെബ്രുവരി രണ്ടിന് വളാഞ്ചേരിയിൽ വെച്ചാണ് നടക്കുന്നത്. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ സ്വയം സ്വ- തൊഴിൽ സംരംഭകരായി കേബിൾ ടി വി രംഗത്തേക്ക് വന്ന ആ അയ്യായിരത്തോളം വരുന്ന എന്റർപ്രണർമാരെ, സംരംഭകരെ ഒത്തുചേർപ്പിച്ച് ഒരു കുടക്കീഴിൽ അണിനിരത്തി അവർക്ക് ദിശാബോധം നൽകാൻ വേണ്ടിയിട്ട്, അവരുടെ ബിസിനസ് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു സംഘടനയാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ്
കേരളത്തിലെ കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ ഏറ്റവും വലിയ സംഘടനയാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ, C O A എന്ന ചെറിയ നാമത്തിൽ അറിയപ്പെടുന്ന ഈ സംഘടന. ഈ സംഘടനയുടെ ജില്ലാ സമ്മേളനം ഈ വരുന്ന ഫെബ്രുവരി ഏഹ്, രണ്ടാം തീയതി ഫെസ്റ്റിവ പാർട്ടി ഹാൾ പൂക്കാട്ടിരിയിൽ വെച്ച് നടക്കുകയാണ്.
കേരളത്തിലെ ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ മൂലധന നിക്ഷേപം അല്ലെങ്കിൽ അവരിൽ നിന്നും ചെറുതും വലുതുമായിട്ടുള്ള തുകകൾ ശേഖരിച്ചുകൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു കമ്പനി, കേരള വിഷൻ എന്ന പേരിൽ അറിയപ്പെടുന്ന കമ്പനിയാണ് ഇന്ന് കേരളത്തിനകത്ത് ബ്രോഡ്ബാൻഡും അതുപോലെ തന്നെ ഡിജിറ്റൽ കേബിൾ ടി വിയും കൊടുത്തുകൊണ്ട് ഒന്നാമതായിട്ട് എത്തി നിൽക്കുന്നത്. കേബിൾ ടി വി വ്യവസായവും ഇൻ്റർനെറ്റ് വ്യവസായവും ഒക്കെ ഈ കോർപ്പറേറ്റ് കമ്പനികൾ നോട്ടമിട്ടിട്ടുള്ള ഒരു മേഖലയാണ്. ആ മേഖലയിൽ ഈ കോർപ്പറേറ്റ് കമ്പനികളുടെ അധിനിവേശത്തിനെതിരെയും അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള നിഷേധാത്മകമായ നിലപാടുകൾക്കെതിരെയുമൊക്കെ പ്രത്യക്ഷ സമരവും പ്രതിരോധവും ഒക്കെ തീർത്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു വലിയ നേട്ടം ഈ കേരളത്തിലെ കേബിൾ ടി വി ഓപ്പറേറ്റർമാർക്ക് നേടാൻ സാധിച്ചിട്ടുള്ളത്.